ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കിടിലൻ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. 290-ന്റെ അജ്രക്കിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. അതുപോലെ തന്നെ 290-ന്റെ കുറച്ച് കോട്ടന്റെ മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട്. ഒരുപാട് അജ്രക്ക് തന്നെ കണ്ട് മടുത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോട്ടന്റെ മെറ്റീരിയൽസ് ഇടയ്ക്ക് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബോത്ര ബ്രാൻഡിൽ വരുന്ന 290 മീറ്ററുള്ള അജ്രക്കിന്റെ മെറ്റീരിയലാണ്. ഇത് നല്ലൊരു സ്ട്രൈപ്സ് പോലെ ഇടയ്ക്ക് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്ന മെറ്റീരിയൽസിന് നമുക്ക് നല്ല ഡിമാൻഡാണ് വരാറുള്ളത്. അപ്പോൾ അതിന്റെ ഡിസൈൻ നിങ്ങൾ അടുത്ത് കാണുന്നുണ്ടല്ലോ, ഒരു ലീഫ് പോലുള്ളൊരു ഡിസൈനും വരുന്നുണ്ട്. പക്ഷേ അത് സ്ട്രൈപ്സ് മോഡലിൽ താഴേക്കായിരിക്കും അതിന്റെ ഒരു ഡിസൈൻ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള 4 കളറുകളാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ് കളർ വരുന്നുണ്ട്, coffee colour, maroon, navy blue, ഇങ്ങനെ 4 കളറുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബോത്ര ബ്രാൻഡിൽ വരുന്ന നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടന്റെ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ടോപ്പായിട്ടോ നൈറ്റിയായിട്ടോ എങ്ങനെ വേണേലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത് 290-ന്റെ മെറ്റീരിയലാണെന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ് വീണ്ടും. അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറയാം. മിനിമം 10 പീസാണ് എടുക്കുന്നതെങ്കിൽ ഹോൾസെയിൽ റേറ്റ് ആയിട്ടുള്ള 179 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് കിട്ടുന്നതാണ്. ഒരു മെറ്റീരിയലിനായിരിക്കും 179 രൂപ വരിക. 10 പീസ് എടുക്കുമ്പോൾ 140 രൂപ ഷിപ്പിംഗ് ചാർജും എക്സ്ട്രാ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ആ റേറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ 10 പീസിൽ താഴെ ഒരു 5 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 189 രൂപയായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക. അതുപോലെ 5 പീസിൽ താഴെ എടുക്കുന്നതെങ്കിൽ 4ഓ 3ഓ 2ഓ അങ്ങനെ എത്ര വേണേലും ഒരു പീസ് മുതൽ നമ്മൾ കൊടുക്കും. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ 199 രൂപ ഒരു പീസിന് റേറ്റ് വരും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. എന്നെ എടുത്താലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഫ്രീ ഷിപ്പിംഗ് നമുക്കില്ല. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ സെലക്ട് ചെയ്തതിന് ശേഷം അതിന്റെ പേയ്മെൻറ്റും ഷിപ്പിംഗ് ചാർജും ഉൾപ്പെടെ നിങ്ങൾ ചെയ്യേണ്ടതാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വേണം വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട്. നിങ്ങളുടെ മെസ്സേജ് ജസ്റ്റ് കുറച്ച് താമസിച്ചാലും ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്ന് ഏതൊക്കെ പ്രൊഡക്റ്റാണോ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മെസ്സേജ് മുകളിലേക്ക് വീണ്ടും പോകും. ആദ്യം ആദ്യം വരുന്ന മെസ്സേജായിരിക്കും നമ്മൾ നോക്കുക. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ കോൾ ചെയ്യുവോ അല്ലെ വീണ്ടും മെസ്സേജ് അയക്കുകയോ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ മെസ്സേജ് ഞാൻ കാണാനായിട്ട് വൈകും. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം ചോദിച്ചുകൊണ്ടുള്ളൊരു മെസ്സേജ് ഇട്ടതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് എല്ലാം തന്നെ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 2.90-ൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതൊരു ഗുജ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു മോഡൽ നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെയാണ് നമുക്ക് സോൾഡ് ഔട്ടായി പോയത്. അപ്പോൾ ഒരുപാട് പേര് ഈ സെയിം ഡിസൈൻ നമ്മളോട് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. നമ്മൾ ഒരുപാട് പേര് വാങ്ങിച്ചിട്ട് നല്ല റിവ്യൂസും പറഞ്ഞൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് അടിയിലൊരു ബോർഡർ വരുന്നൊരു ടൈപ്പാണ്. ഞാൻ മിക്ക വീഡിയോയിലും അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. മുകളിൽ നിന്ന് ചെറുതായിട്ടൊരു വർക്ക് വന്നിട്ട് താഴേക്ക് വരുമ്പോഴത്തേനും ബോർഡർ പോലെ വരുന്നൊരു ഡിസൈനാണ്. രണ്ട് കളർ മാത്രമേ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്ലാക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ഡാർക്ക് നേവി ബ്ലൂവിൽ റെഡ് കളർ, റെഡ് കളറിലെ ഡിസൈനും വരും. അതുപോലെ റെഡിനകത്ത് ബ്ലാക്ക് കളർ ഡിസൈനും. ഇങ്ങനെ രണ്ട് കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്നൊരു മെറ്റീരിയലാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മറ്റുള്ളവർ കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നലെ നമ്മൾ വീഡിയോ ഇടാനായിട്ട് ഇരുന്നതാണ്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല. ഞാൻ ഓൾറെഡി നമ്മളുടെ സ്റ്റാറ്റസിൽ വെക്കുകയും ചെയ്തായിരുന്നു വീഡിയോ ഇടുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നീട് ഞാനത് മാറ്റിയിട്ട് പറഞ്ഞു ഇന്ന് വീഡിയോ ഇടാൻ പറ്റില്ല, നാളെ ആയിരിക്കും ഇടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, പെട്ടെന്ന് പറയണേ, ഏത് ടൈമിലാണ് ഇടുന്നതെന്ന് പറയണേ, ആദ്യം തന്നെ ഞങ്ങൾക്ക് ലിങ്ക് കിട്ടണം, ഇല്ലെങ്കിൽ നല്ല നല്ല സാധനങ്ങളെല്ലാം പോകുമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മുടെ വീഡിയോസ് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടെന്ന് മനസ്സിലായി. ഒരുപാട് നന്ദി. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് എന്നും എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാകണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയൽ നിങ്ങൾക്കറിയാലോ, റിംസിമ്മിൽ വരുന്നതാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. ഇത് നമ്മൾ കഴിഞ്ഞ തവണ 3.20-ലാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മളത് 2.90-ൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ടോപ്പൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ റിംസിമ്മിലാണ് ഇനി കാണിക്കുന്ന എല്ലാ മെറ്റീരിയലും 2.90-ൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ റിംസിം ബ്രാൻഡിൽ വരുമ്പോഴത്തേനും ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. നമ്മൾ അജ്രക്കിൽ നിന്ന് ഒരു വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. മൂന്നോ നാലോ കളേഴ്സ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പീസസ് മാത്രമേ നമ്മളിതിൻ്റെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഇതുപോലുള്ള മെറ്റീരിയൽസൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. നമ്മൾ കൂടുതലും അജ്രക്കിൻ്റെ മെറ്റീരിയലാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തൊക്കെ മെറ്റീരിയൽസ് ആണെന്നുള്ളത് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് നോക്കാം. അപ്പം നമുക്കതും മൂവ്മെൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതുമൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ 4 കളേഴ്സാണുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള 4 കളേഴ്സാണ്. അപ്പോൾ ഈ ഒരു ഐറ്റമൊക്കെ വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതും ആ ഒരു ബ്രാൻഡിൽ തന്നെ വരുന്ന മെറ്റീരിയലാണ്. ഇതിലൊരു മാംഗോ ഡിസൈൻ പോലെ വരുന്നുണ്ട്. വലിയ ഡിസൈനാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഒരു കോഫി കളറാണ് വരുന്നത്. അതിനകത്തായിരിക്കും ഈ ഒരു ഡിസൈൻ വരുന്നത്. റേറ്റ് എല്ലാം സെയിം ആണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന അജ്രക്കിൻ്റെയും റിംസിൻ്റെയും മെറ്റീരിയൽസിനെല്ലാം റേറ്റ് സെയിം ആയിരിക്കും വരിക. 10 പീസ് എടുക്കുമ്പോൾ 179 രൂപയായിരിക്കും വരിക. ഒരു പീസാണ് നിങ്ങൾ എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു 4 പീസ് എടുക്കുന്നെങ്കിൽ പോലും 199 രൂപ നിങ്ങൾക്ക് റേറ്റ് വരും. ഷിപ്പിംഗ് ചാർജും എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണോ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ആ ലൈക്കിലൂടെ വേണം എനിക്ക് കിട്ടാനായിട്ട്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളറാണിത്. ഒരു മെറൂൺ ഷെയ്ഡാണ്. അതിനകത്ത് ഗ്രീൻ കളറിലും ഗോൾഡ് കളറിലുമാണ് ഒരു വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 3-4 കളേഴ്സ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാം കുറേശ്ശെ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാം. അതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഓഫേഴ്സൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നമ്മൾ ഗീവ് അവേ മന്ത്ലി ഇടാറുണ്ട്. അപ്പോൾ അതിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അപ്പോഴേ നിങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ആ ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ ലിങ്ക് അതിനകത്ത് ഇടുന്നതായിരിക്കും. അതുപോലെ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസും അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. സ്റ്റാറ്റസിലും നമ്മൾ വെക്കാറുണ്ട്. പക്ഷേ സ്റ്റാറ്റസ് നിങ്ങൾ കണ്ടുവരുമ്പം താമസിക്കും. പക്ഷേ ഗ്രൂപ്പിലാവുമ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 290-ൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് നമ്മളിതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് പീസസ് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ ഒരു മെറ്റീരിയൽസും എടുക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമുക്ക് നല്ല ഡിമാൻഡുള്ള ഒരു മെറ്റീരിയലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്നോ നാലോ ഡിസൈൻസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 3 കളേഴ്സാണ് കേട്ടോ. റെഡ്, നേവി ബ്ലൂ, അതുപോലെ തന്നെ മെറൂൺ, ഇങ്ങനെ 3 കളേഴ്സുമാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടതെല്ലാം വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെരുന്നാളൊക്കെ ഒന്ന് കളറാക്കാം.
അപ്പോൾ കളർഫുള്ളായിട്ടുള്ള കോട്ടൻ്റെ മെറ്റീരിയൽസാണ് ഇനി കാണിക്കുന്നത്. കോട്ടൻ്റെ രാജ്വാടി പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, സ്ക്വയർ ടൈപ്പിൽ വരുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലത്തെ മെറ്റീരിയൽസൊക്കെ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഈ ഒരു മെറ്റീരിയൽ ഞാൻ എടുത്തത്. ഇതിൻ്റെ ഒരു 10 കളർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 10ഓളം കളറുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അജ്രക്ക് എടുത്തെടുത്ത് മടുത്തവർക്ക് വേണമെങ്കിൽ ഇതും കൂടെ ചൂസ് ചെയ്യാം കേട്ടോ. ഇതിലൊരുപാട് കളേഴ്സ് വരുന്നുണ്ട്. പച്ച, മഞ്ഞ, നീല, അങ്ങനെ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് സെലക്ട് ചെയ്യാം. ഇത് 10 പീസായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് 169 രൂപയായിരിക്കും റേറ്റ് വരിക. നിങ്ങൾക്ക് മിക്സായിട്ട് എടുക്കാം. 2.90ഉം 3.20ഉം ഈ ഒരു കളർഫുള്ളും എല്ലാം കൂടെ മിക്സായിട്ട് വേണമെങ്കിലും 10 പീസായിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ ഇന്നത് തന്നെ എടുക്കണമെന്നൊന്നും നിർബന്ധം പറയാറില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അതെല്ലാം കൂടെ ആയിട്ട് 10 പീസ് എടുക്കാം. 10ഓ 10-ൽ കൂടുതലോ എത്ര വേണേലും നിങ്ങൾക്ക് മെറ്റീരിയൽസ് എടുക്കാം. റേറ്റ് ഞാനീ പറയുന്ന റേറ്റ് തന്നെ ആയിരിക്കും. ഒരുപാട് കൂടുതൽ എടുക്കുമ്പോഴൊന്നും റേറ്റിൽ വ്യത്യാസം വരില്ല. കാരണം ഞാൻ ഒരുപാട് വീഡിയോയിൽ പറയാറുണ്ട്, നമ്മൾ സെലക്റ്റീവായിട്ടുള്ള മെറ്റീരിയൽസാണ് നിങ്ങൾക്ക് കൊണ്ടു തരുന്നത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു 2 ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരാനായിട്ട് പറ്റുന്നത്. അപ്പോൾ കുറേശ്ശെ പീസുകളുമായിരിക്കും നമ്മളെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു റേറ്റിൽ ചെറിയൊരു ലാഭം ഇട്ടിട്ടാണ് നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായിട്ട് വെച്ചിട്ട് അതിലേതാണോ വേണ്ടതെന്ന് ടിക്ക് ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസൊക്കെ എടുത്തു വെക്കാനായിട്ട്. അടുത്ത് കാണിക്കുന്നതും രാജ്വാടി പ്രിൻ്റ് തന്നെയാണ്. 2.90 മീറ്ററാണ് വരുന്നത്. ഇതിലൊരു ലീഫിൻ്റെ ഡിസൈൻ പോലാണ് വരുന്നത് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഇതിലും അവൈലബിൾ ആയിട്ടുണ്ട്. ലീഫിൻ്റെ നല്ല നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ചൂസ് ചെയ്യാം. ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ മെറ്റീരിയലാണേ. അപ്പം നമ്മൾ ആദ്യം കാണിച്ച മംഗളം ഗോൾഡിൻ്റെ മെറ്റീരിയലാണ് ഇതിന് മുന്നേ കാണിച്ചത്. അപ്പോൾ ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ മെറ്റീരിയലാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇത് വെച്ച് നിങ്ങൾക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അജ്രക്ക് വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, ഇത് വെച്ച് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നൈറ്റി ആണേലും ഫ്രോക്ക് നൈറ്റി ആണേലും ഒക്കെ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, പെട്ടെന്ന് ഓഫീസിലേക്കും അല്ലാതെ പുറത്തേക്ക് പോകുമ്പോഴും ഒക്കെ ഇതുപോലുള്ള മെറ്റീരിയൽസ് എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് ടോപ്പൊക്കെ അടിച്ച് ഇടാറുള്ളത്. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ, വലിയ റേറ്റും കാര്യങ്ങളും ഒന്നും വരുന്നില്ലല്ലോ. പ്രത്യേകിച്ച് സ്റ്റിച്ച് ചെയ്യാനും കൂടെ അറിയാമെങ്കിൽ പിന്നെ രക്ഷപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ സെലക്ട് ചെയ്തോളൂ.